ശ്രീ ചങ്ങമ്പുഴയുടെ കരയും ഞാൻ എന്ന കവിത. കരയും ഞാൻ കരയും ഞാൻ കരയും കവികളെ കഴിവിൽ കയറ്റുമോ ലോകമേ നീ. കരയും ഞാൻ കരയും ഞാൻ കരയും കവികളെ കഴിവിൽ കയറ്റുമോ ലോകമേ നീ. കരളിൽ നിന്നുറയുന്ന കനലിൽ ചെന്നലിയുന്ന കരയലിൻ കലയില്ലേ കവിതയില്ലേ. കരളിൽ നിന്നുറയുന്ന കരളിൽ ചെന്നലിയുന്ന കരയലിൽ കലയില്ലേ കവിതയില്ലേ. ചിരിവരും കേൾക്കുമ്പോൾ ചിറകറ്റ ശലഭമേ ചിരിയാണു പോലും നിനക്കു പഥ്യം. ശരി തന്നെ ചിരി തന്നെ വരണീയം കരണീയം വരികല്ല നീ തന്നെ കരകയാണോ. വരി കല്ല നീ തന്നെ കരയാണോ. അറുതിയില്ലെന്നോ നിന്നഴലിന്നു ശരി കഷ്ടം വെറുതെ പിന്നെന്തിനീ കപടനാട്യം. അറുതിയില്ലെന്നോ നിന്നഴലിനു ശരി കഷ്ടം വെറുതെ പിന്നെന്തിനീ കപടനാട്യം. കരളല്ലേ മുറിവല്ലേ കളിയാണോ പൊതിയുവാൻ കഴിയുമോ ചുണ്ടത്തെ ചിരികളല്ലേ. കരളല്ലേ മുറിവല്ലേ കളിയാണോ പൊതിയുവാൻ കഴിയുമോ ചുണ്ടത്തെ ചിരികളല്ലേ. വരികില്ലേ നിറഭേദം നിണമല്ലേ പാഴ്പച്ച ചിരി ചിന്തി ചെലവിട്ടിട്ടെന്തു കാര്യം. ചിരി ചിന്തി ചെലവിട്ടിട്ടെന്തു കാര്യം. അഴലുന്നതഖിലവും ഭീരുത്വമാണെങ്കിൽ അലറുന്നതൊക്കെയും ധൈര്യമാണോ. ചിറകുള്ളതെല്ലാം മയിലുകളല്ലല്ലോ ചിരിയെല്ലാം ആനന്ദമായിതെങ്കിൽ. ഒരു കൊട്ടിൽ കഥ കഴിയും കൊതുകല്ലൻ പ്രതിഭ നിൻ കരബലം കാണിക്കൂ ലോകമേ നീ. കരബലം കാണിക്കൂ ലോകമേ നീ.
ഒരു കൈ നമുക്കൊന്നു പൊരുതാം നീ മാറുന്നെന്തൊളിയമ്പേ നിൻ കയ്യിലുള്ളുവെന്നോ. ശരി ഹാ നിന്നാദർശം ശ്രീരാമനാണല്ലോ ശരവീരൻ നന്നു നിന്നാർഷരക്തം. ശരവീരൻ നന്നു നിന്നാർഷരക്തം. അറിയില്ലെനിക്കതു ധർമ്മപ്രകാശത്തിൽ അറിയാം നടത്തുവാൻ മുഷ്ടിയുദ്ധം. രസനയിൽ ഗീതയും ഹൃദയത്തിൽ വിഷമാവുമല്ല സമർത്ഥനാണു ഞാൻ സമ്മതിക്കാം. രസനയിൽ ഗീതയും ഹൃദയത്തിൽ വിഷമവും അല്ല സമർത്ഥനാണു ഞാൻ സമ്മതിക്കാം. ഉരുളുന്നു ലഹരിയിലിരുളിൽ പരുത്ത നിന്നുടയാടകളുടലിൽ ചേർന്നൊട്ടി നിൽപ്പൂ. ഉരുളുന്നു ലഹരിയിലുരുളിൽ പരുത്ത നിന്നുടയാടകളുടലിൽ ചേർന്നൊട്ടി നിൽപ്പൂ. അതിലെ ചെളിവെള്ളത്തിലലിയും വെളിച്ചത്തിൽ അതിധവളം വീണ്ടുമാതാദർശവാൻ നീ. അതിധവളം വീണ്ടും അതാദർശവാൻ നീ. പകലൽപ്പം ലഹരിയിലലയുമെൻ പാട്ടുകൾ പകയിൽ നിനക്കെത്ര പരിഹസിക്കാം. പകലൽപ്പം ലഹരിയിൽ അലയുമെൻ പാട്ടുകൾ പകയിൽ നിനക്കെത്ര പരിഹസിക്കാം. ചെളിയിലക്കീടമേ ലജ്ജയില്ലേ ചിത്രശലഭത്തെ നോക്കി പഴി പറയാൻ. ചെളിയിലക്കീടമേ ലജ്ജയില്ലേ ചിത്രശലഭത്തെ നോക്കി പഴി പറയാൻ. ഒരു വർണ്ണമാകിലും കുയിലുമക്കാകന്നു ഒരുമിച്ചു ശബ്ദിച്ചാലാരു നേടും. ഒരു വർണ്ണമാകിലും കുയിലും ആ കാകനു ഒരുമിച്ചു ശബ്ദിച്ചാലാരു നേടും. ഒരു വർണ്ണമാകിലും കുയിലുമാക്കാകനും ഒരുമിച്ചു ശബ്ദിച്ചാലാരു നേടും. ഒരുമിച്ചു ശബ്ദിച്ചാലാരു നേടും.